കിഴക്കോട്ട് അഭിമുഖമായി നിന്ന് പ്രാർത്ഥിക്കുന്നതിനുള്ള ന്യായീകരണം എന്ത്? വിശുദ്ധ സഭ കിഴക്കിന് പ്രാധാന്യം കൽപ്പിക്കുന്നതിന്റെ പിന്നിലെ വിശുദ്ധ വേദപുസ്തക തെളിവുകൾ ഏവ? ഒന്ന്, യഹോവയായ ദൈവം കിഴക്ക് ഏദനിൽ ഒരു തോട്ടമുണ്ടാക്കി താൻ സൃഷ്ടിച്ച മനുഷ്യനെ അവിടെ ആക്കി. ഉൽപ്പത്തി പുസ്തകം രണ്ടിന്റെ എട്ട്. രണ്ട്, ഇസ്രായേലിന്റെ ദൈവത്തിന്റെ തേജസ് കിഴക്ക് വഴിയായി വന്നു. യെഹെസ്കേൽ നാൽപ്പത്തിമൂന്നിന്റെ രണ്ട്. മൂന്ന്, യഹോവയുടെ തേജസ് കിഴക്കോട്ട് ദർശനമുള്ള ഗോപുരത്തിൽ കൂടി ആലയത്തിലേക്ക് പ്രവേശിച്ചു. യെഹെസ്കേൽ നാൽപ്പത്തിമൂന്നിന്റെ നാല്. നാല്, ഉദയസൂര്യനാകുന്ന കർത്താവ് അവസാനം വെളിപ്പെടുന്നതും കിഴക്കുനിന്നാണ്. മിന്നൽ കിഴക്കുനിന്ന് പടിഞ്ഞാറോളം വിളങ്ങും പോലെ മനുഷ്യപുത്രന്റെ വരവ് ആകും. അഞ്ച്, നമ്മുടെ കർത്താവിനെ കുരിശിച്ചത് പടിഞ്ഞാറോട്ട് ദർശനമായിരിക്കയാൽ തിരുമുഖം ധ്യാനിക്കുന്നതിന് വേണ്ടി.